നമ്മുടെ ഈ ആഴ്ചത്തെ ഒരു കിടിലോ കിടിലോ ഓഫറാണ്. നമ്മുടെ ഈ ആഴ്ചത്തെ ഈ വീഡിയോയിൽ വി എസ് എന്ന് കമന്റ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് അതിനെ താഴെ അവരവരുടെ കോൺടാക്ട് നമ്പർ വെക്കി വെക്കുന്നവർക്ക് നമ്മൾ നല്ലൊരു കറവ പശുവിനെ ഒരു രൂപ പോലും മേടിക്കാതെ അവരവരുടെ വീട്ടിൽ വണ്ടിക്കൂലി ട്രാൻസ്പോർട്ടേഷൻ ചാർജ് പോലും ഇറക്കാതെ നമ്മൾ ഇറക്കി കൊടുക്കുന്നതായിരിക്കും. നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. ഞാൻ കൊല്ലം ജില്ലയിലെ പരവൂര് ആറ് വർഷമായിട്ട് പശു വ്യാപാരം ചെയ്തു വരുന്നൊരു വ്യക്തിയാണ്. നമ്മുടെ ഈ ആഴ്ചയിൽ വന്ന നല്ല അടിപൊളി ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്. ഇതിൽ മെജോറിറ്റിയും എച്ച് എഫ് ആണ് കയറിയിട്ടുള്ളത്. ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മേടിക്കുന്ന എല്ലാ കർഷകരും പറയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭയങ്കര എന്താ പരാജയമാണ്, അത് ചൂട് താങ്ങത്തില്ല. പക്ഷേ ഇതിനകത്ത് ജേഴ്സിയും കൂടി ക്രോസ് ഉണ്ട്. മാഡം നേരത്തെ എന്ത് ചോദിച്ചില്ലായിരുന്നോ, ഈ എച്ച് എഫ് ജേഴ്സി ക്രോസ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ വിഷ്ണു എന്ന് വെച്ചപ്പം നമുക്ക് എച്ച് എഫ് മെജോറിറ്റി നിൽക്കുന്നത് കൊണ്ട് ജേഴ്സി കുറവായതുകൊണ്ട് പാലിന് നല്ല തിക്കായിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണത്.
ആ അതെ. ആ അപ്പൊ ശരിക്കും ഇതിപ്പോ നമ്മുടെ എത്രാമത്തെ ആ, പ്രസവമാണ്? നമ്മുടെ രണ്ടാമത്തെയാണ്.
ഇതിപ്പം മേഡം രണ്ടാമത്തെ പ്രസവമാണ്.
അപ്പം
കേരളത്തിലെ കസ്റ്റമേഴ്സ് കൊമ്പിന്റെ റിങ് നോക്കിയിട്ടാണ് ഇപ്പൊ രണ്ടാം പ്രസവം രണ്ട് റിങ്.
ആ ആ
ഇപ്പൊ ഈ കൊമ്പങ്ങ് പോളിഷ് ചെയ്ത് കളയണമെങ്കിൽ നമുക്ക് പ്രസവം അറിയാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല. അപ്പൊ പല്ല് ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പല്ലാണ് നോക്കുന്നത്.
അപ്പൊ എത്ര പല്ലുണ്ട്?
ഇതിപ്പം മൊത്തത്തിൽ ഇപ്പൊ ഇവിടെ ഇച്ചിരി ആള് ജില്ലാടിയായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോ ആറ് പല്ല്, എട്ടാമത്തെ പല്ല് മുളച്ചിട്ടില്ല, ആറ് പല്ലാണ് മൊത്തത്തിൽ ടോട്ടൽ വരുന്നത്.
പല്ല്. ആ ആ
അപ്പൊ ആറ് പല്ലായതുകൊണ്ട് തന്നെ ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇനി പ്രസവിക്കുന്ന രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്
പശു വന്നിട്ട് ഇനി പ്രസവിക്കാൻ മാക്സിമം പോയാൽ ഒരു പത്ത് ദിവസമുണ്ട്.
പത്ത് ദിവസമുണ്ട്.
നല്ല അകിട്, അകിടിന്റെ സൈഡ് നല്ല അകിട്, അതുപോലെ തന്നെ കറുത്ത കാമ്പാണ്.
ആ ആ അപ്പം
കറുത്ത കാമ്പാകുമ്പോൾ നല്ല പാല്, നല്ല ഫാറ്റുള്ള പാലായിരിക്കും.
ഓക്കെ ഓക്കെ
ഈ ഒരു ഇനത്തിന് എല്ലാവരും പറയുന്നുണ്ട് എച്ച് എഫ് പശുവിന് പാലിന് ഭയങ്കര കട്ടി കുറവാണ്, ഫാറ്റ് ഇല്ലാന്ന്.
ആ
പക്ഷെ ഇത് നല്ല ഫാറ്റ് കിട്ടും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
ആ ഓക്കെ.
ഇത് നമ്മുടെ ഈ ആഴ്ചയിൽ വന്ന നല്ല സുന്ദരി ഒരു ജേഴ്സി. നമ്മുടെ വീട്ടമ്മമാരൊക്കെ ചോദിക്കും നമ്മുടെ അടുത്ത് നല്ല ജേഴ്സി പശു ഉണ്ടോ വിഷ്ണു എന്നൊക്കെ ചോദിക്കും. അതുപോലത്തുള്ള നല്ല എല്ലാ ലക്ഷണങ്ങളും എത്താം. നല്ല തറയിൽ മുട്ടുന്ന വാല്, നല്ല അകിട്, നല്ല മാർദ്ദളമായിട്ടുള്ള ഇത്. ഇപ്പൊ നാട്ടിലെ പശുവൊക്കെ ആണെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് പോയി കിടക്കും, അതുപോലെ കാലെടുത്ത് എറിയും.
ആ
പക്ഷെ പശു എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം, നല്ല സ്വഭാവം. പിന്നെ പാല് കിട്ടുന്ന പശുക്കളുടെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ് തോൽക്കട്ടിക്കുറവ്, കട്ടിക്കുറവ്. തൊലിക്ക് നല്ല മൃദുവായിട്ടുള്ള തൊലിയാണ്. അതുപോലെ തന്നെ പശു നല്ല വളരെ ഹെൽത്തിയാണ്. ഇതിപ്പോ രണ്ടാമത്തെ പ്രസവം പശുവാണ്.
പശുവാണ്.
പശു രണ്ടാമത്തെ പ്രസവമാണ്. പശുവിന് മൊത്തത്തിൽ ഇപ്പം നാല് പല്ലേ ഉള്ളൂ കേട്ടോ, നാല് പല്ലേ ഉള്ളൂ.
നാല് പല്ല്.
നാല് പല്ലിൽ ആദ്യത്തെ പ്രസവമാണ്. പക്ഷെ ഇത് എനിക്കിപ്പോ കടിഞ്ഞൂലെന്ന് പറഞ്ഞ് സെയിൽ ചെയ്യാം, നമ്മൾ കള്ളം പറയത്തില്ല.
നമുക്ക് ഈ പശുവിന്റെ എല്ലാം ക്വാളിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മൻ- ഇത്രയും കാര്യങ്ങൾ വിഷ്ണു പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പൊ നമുക്ക് ഈ നാട്ടിൽ നിന്നാണോ അത് എവിടെ നിന്നാണ് പശുവിനെ?
ഞാൻ ഈ പശുക്കളെ എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിന് എത്രത്തോളം നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും?
ഞാൻ മാഡം ഒരു പശുക്കൾക്കും ഇത്ര ലിറ്റർ പാല് കിട്ടുമെന്നുള്ളത് പറയുന്നില്ല.
ഓക്കെ.
അപ്പോഴും ഈ പശുക്കൾക്ക് പാല് കൊടുക്കാതെ നിനക്ക് എങ്ങനെ നീ കൊടുക്കുമെന്ന് ചോദിക്കും.
ആ അതെ.
യഥാർത്ഥത്തിൽ പശു നല്ല കറവ കിട്ടുന്ന പശുക്കൾക്ക് ഓരോരോ ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ നോക്കിയാണ് നമ്മൾ പശുക്കളെ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പം ഞാൻ ഈ ചെനപ്പശുക്കളെ കൂടുതലും എടുക്കുന്നത്. അവിടുന്ന് പ്രസവിച്ച പശുക്കളെ എടുത്തുകൊണ്ട് വന്നുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കയറത്തില്ല, പാല് കയറത്തില്ല, കുട്ടിയെ ഒട്ടിച്ച് വിടും, ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെ വരാതിരിക്കുന്ന നിറജന പശുക്കളെ എടുക്കുന്ന ഈ നിറജന പശുക്കൾ നമ്മുടെ അവരുടെ ലക്ഷണങ്ങൾ ഓരോന്ന് നോക്കിയാണ് എടുക്കുന്നത്. പാലിന്റെ അളവ് ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഓരോ കർഷകർക്കും പാലുണ്ട്.
നല്ല പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു കറവ പശുവിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് തൊലിക്കട്ടി, നല്ല തൊലിക്കട്ടി കുറവായിരിക്കണം. തൊലിക്കട്ടി കുറഞ്ഞ പശുവിന് നല്ല പാല് കറവ കിട്ടും. അതുപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന പാൽഞ്ഞരമ്പ്, ഇതിപ്പം രണ്ട് രണ്ടാമത്തെ പ്രസവമായിട്ടാണ് ഈ മിൽക്ക് വെയിന് വലിയ രീതിക്ക് പ്രൊജക്റ്റ് ചെയ്യാത്തത്. ഈ മിൽക്ക് വെയിന് പ്രൊജക്റ്റ് ചെയ്ത് നിന്നെങ്കിൽ മാത്രമേ നല്ല കറവ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ഒരു സിംറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് നല്ല പശുക്കൾ എടുക്കുന്നത്. അതുപോലെ തന്നെ കറന്ന് വിട്ട് കഴിഞ്ഞാൽ ഒട്ടുന്ന മടിയായിരിക്കണം. ബലൂൺ നമ്മൾ പൊട്ടിക്കുന്നത് പോലെ കറന്ന് വിട്ടാൽ മടി ചൊട്ടണം, വീണ്ടും അടുത്ത കറവയിൽ നല്ല മടിയാവണം. അപ്പൊ ഈ ഒരു ലക്ഷണങ്ങൾ ഇതെല്ലാം നോക്കിയാണ് നമ്മൾ പശുക്കളെ എടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, തമിഴ്നാട് പശുക്കൾക്ക് തൈലേറിയ, അനാപ്ലാസ്മ, ബബീഷിയോസിസ് ഇതുപോലുള്ള പല രോഗങ്ങളും വന്ന് കർഷകർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഡോക്ടറെ വിളിച്ചാൽ കിട്ടുന്നില്ല, നാട്ടിലെ പശു മതി. പക്ഷെ നാട്ടിലെ പശുക്കളില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് മെയിനായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബ്ലഡ് നമ്മൾ ഐവറ്റ് ലാബിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടിൽ തൈലേറിയ എസ് പി പ്ലസ് ഉണ്ടെങ്കിലും ഞാൻ അതിന് വേണ്ട പ്രിവെന്റിങ് ഇഞ്ചക്ഷൻസ് ട്രീറ്റ്മെന്റ് ചെയ്താണ് വിടുന്നത്.
ഓക്കെ
അത് കേരളത്തിലെ ഒരു കച്ചവടക്കാരോ ആരും ചെയ്യത്തില്ല.
ചെയ്തു.
എനിക്കൊരു പശുവിൻ്റെ മേളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വരും.
ഓക്കെ
ഐവറ്റുകാരെ കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, എടുക്കുന്നു. പിന്നെ രണ്ട്, നമ്മൾ തമിഴ്നാട് പശു എടുക്കുമ്പോൾ എപ്പോഴും പുറത്ത് തടവി നോക്കും, കയ്യിൽ ഇപ്പോൾ രോമമുണ്ടോ? ഇല്ല. രോമം അമിതമായിട്ട് പൊഴിയുന്നുണ്ടെങ്കിൽ ഈ പശുവിന് ഹീമോ പ്രോട്ടോസോവലായിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടെന്നുള്ളതാണ് അത്. പിന്നെ രണ്ട്, ഇത് പറയുമ്പോൾ ഒരുപാട് പേര് ബാഡ് കമന്റ് ഇടും, എന്നാലും കുഴപ്പമില്ല, കർഷകർക്ക് ഉപകാരപ്പെടട്ടെ. കാരണം ഇതിന്റെ ബാക്ക് വജൈന പോർഷൻ, ഏതാണ്ട് ഈനം പോർഷൻ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കും. ഇതിൻ്റെ അകത്തുള്ള മ്യൂക്കസ് മെംബ്രെയിനിൽ ചെറിയ മുറിവോ ചെറിയ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിന് ഹീമോ പ്രോട്ടോസോവൽ ഇൻഫെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പശുവിൻ്റെ മൂക്ക് സൈഡിൽ ബാഡ് സ്മെല്ല്, ഭയങ്കര സ്മെല്ലായിരിക്കും നമുക്ക്, അതുണ്ടെങ്കിലും ആ പശുവിന് ഹീമോ പ്രോട്ടോസോവൽ തൈലേറിയോ അനാപ്ലാസ്മ. യൂറിൻ, യൂറിന് കളർ ചേഞ്ച് ഉണ്ടാവാൻ പാടില്ല. നല്ല യെല്ലോ ആവാം, അത് വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഉണ്ടാവുന്നതാണ്. പ്യുവർ വൈറ്റ് ആവാം, പക്ഷേ കാപ്പി കളറിൽ പോകുന്നെങ്കിൽ അതിന് അനാപ്ലാസ്മ ഷുവറായിട്ടും ഉണ്ട്. അതുപോലെ ചെള്ള് ധാരാളമുള്ള പശുവിനെ ഞാൻ കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് സെലക്ട് ചെയ്യാറില്ല.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വളരെ വലിയൊരു റിസ്ക് ആണ്.
ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ആ, വളരെ ചെറുപ്പമായിട്ടുള്ള ഒരാളാണ്. ഒരു പശുവിനെ കുറിച്ച് എ ടു ഇസഡ് അറിഞ്ഞിരിക്കുന്നു.
ആ എനിക്ക് ഇരുപത് ഇരുപത് ഞാൻ എ ടു ഇസഡ് അറിയാമെന്നൊന്നും ഞാൻ പറയത്തില്ല.
എങ്ങനെയാണ് അല്ല ഇത്രയൊക്കെ പറയണമെങ്കിൽ
ഞാൻ ഈ ഒരു ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി. എനിക്കിപ്പോൾ ലൈവിൽ ഇരുപത്തേഴ് വയസ്സുണ്ട്. നമ്മൾ നിൽക്കുന്നത് അഞ്ച് മിനിറ്റ് ആണെങ്കിലും അഞ്ച് മണിക്കൂർ പോലെ ഫുൾ ഒബ്സർവ് ചെയ്തിരിക്കണം പശുവിനെ. അങ്ങനെ നോക്കുന്ന ഒരു കർഷകർക്കും പശു വളർത്തൽ നഷ്ടമാവത്തില്ല. ഞാനിതിപ്പം ആദ്യമായിട്ട് വ്യാപാരം ചെയ്യുകയല്ല, ഞാൻ ഇതിന് മുന്നേ ഒരു കർഷകനായിരുന്നു. അതിൽ നിന്ന് കൺവേർട്ട് ചെയ്താണ് കച്ചവടം വന്നത്. അപ്പം ഞാൻ ഈ കൊടുക്കുന്ന ഓരോ പശുവിനും ഓരോ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. എനിക്കിവിടെ മാഡം വന്ന് കണ്ടപ്പോൾ മനസ്സിലായി ഒരു ലേബേഴ്സ് പോലും ഇല്ല. ഞാൻ പാലിന് ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. പക്ഷേ നമ്മൾ ലൈവിൽ പ്രസവിച്ച് നിൽക്കുന്ന പശുവിന് ഇപ്പോൾ ഇന്ന് ലൈവിൽ കറന്ന പാലിൻ്റെ അളവ് പറഞ്ഞു തന്നെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പൊ ഇത് പശു പ്രസവിച്ചിട്ട് നാല് ദിവസമായി. ഇന്ന് രാവിലെ ഏഴര ലിറ്റർ പാലുണ്ടായിരുന്നു. ഇത് വെറുതെ കള്ളം പറയുന്നതല്ല. ഇന്ന് രാവിലത്തെ കറവിൽ ഏഴര ലിറ്റർ പാലുണ്ട്. ഏകദേശം ഒരു മൂന്ന് കിലോ ഫീഡ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഒരു പശു തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഉടനെ ഒന്നും പാലാവത്തില്ല. ഇപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ന്യൂസ് വന്നായിരുന്നു, പശു കൊടുത്തിട്ട് പാലില്ല എന്നുള്ളത്. എനിക്കത് ഇവിടെ പറയേണ്ട കാര്യമില്ല, എങ്കിലും ഞാൻ പറയുന്നതാണ്. നമ്മൾ നാൽപ്പത്താറായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള പശുക്കളെ കൊടുക്കും. ഇതിനൊന്നും പാലിന് ഗ്യാരണ്ടി കൊടുക്കാറില്ല. ഏകദേശം ഈ ലക്ഷണങ്ങളെല്ലാം വെച്ച് കൊണ്ടുവരുന്ന പശുക്കൾ നമ്മൾ കൊടുക്കുന്ന പശുക്കൾക്കൊന്നും പാല് കുറവില്ല, എല്ലാം നല്ല കറവയുള്ള പശുക്കളാണ്. പിന്നെ രണ്ടെന്ന് പറയുന്നത് കൊണ്ടുപോണ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു തമിഴ്നാട് പശു വന്നു കഴിഞ്ഞാൽ അതിനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഹീമോ പ്രോട്ടോസോവൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ആദ്യം വിലയിരുത്തണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് ദിവസം ആകുമ്പോഴേ തമിഴ്നാട് പശു നാട്ടിൽ വന്നാൽ പാലാവത്തുള്ളൂ, അല്ലാതെ പാലാവത്തില്ല. അപ്പം ഇന്ന് കൊണ്ടുപോയിട്ട് നാളെ പാൽ കിട്ടുന്നില്ല, വിഷ്ണു പശുവിന് പാലില്ല, നീ എന്നെ പറ്റിച്ചു, അങ്ങനല്ല. ആക്ച്വലി ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുപ്പത് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. നാട്ടിലെ പശു പ്രസവിച്ചാൽ അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ പാലാവും, അതിനും ഉണ്ട് ഇരുപത്തൊന്ന് ദിവസം. തമിഴ്നാട് പശു എന്ന് പറയുന്നത് മുപ്പത് ദിവസം, കുറഞ്ഞത് മുപ്പത് ദിവസം വേണം പാലായി വരണം. അതുവരെ നമ്മളൊരു കുട്ടിയെ കെയർ ചെയ്യുന്നത് പോലെ കുറേശ്ശെ ഫീഡ് കൊടുത്ത് അവർക്ക് ഡൈജഷൻ പ്രോബ്ലം വരാതെ, ബ്ലോട്ട് വരാതെ, ദഹനക്കേട് വരാതെ ചെയ്യണം. എല്ലാവരും പറയും, എന്നെ ഈ ഇടയ്ക്ക് വിളിച്ചപ്പോഴും കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്, വിഷ്ണു ഞാനും ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നതാണ് പശുവിന് ദഹനക്കേട് വരുമ്പോൾ ഇഞ്ചിയോ അല്ലെങ്കിൽ ഈ എന്താ നമ്മുടെ ബ്ലോട്ടാസില്ലോ അല്ലെങ്കിൽ ലിക്വിഡ് ബ്ലോട്ടാസില്ലോ ബപ്സോണോ ഒക്കെ കൊടുക്കുന്നതല്ല. ഇവിടെ എന്ന് പറയുന്നത് ഞാൻ ഇവർക്ക് കാൽസ്യം ട്രിപ്പ് ഇടുന്നതാണ്, I V ഇടുന്നതാണെങ്കിലും പ്രൊലാപ്സ് കേസും എല്ലാം ഞാൻ തന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ പശു പ്രസവിച്ച ശേഷം യൂട്രസ് പ്രൊലാപ്സ് കേസുണ്ട്, ഇവിടെ ഒരു പശുവിന് റെക്ടം പ്രൊലാപ്സ് ആയ കേസുണ്ട്, ഇതെല്ലാം അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പശു മേടിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പശുക്കളുടെ രോഗം അറിഞ്ഞാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ക്ലിയർ ചെയ്ത് വിടുന്നത്. ഇപ്പം എൻ്റെ ഇവിടെ നിൽക്കുന്ന ഈ പശുക്കളെല്ലാം ഈ വെയിലത്ത് നല്ല ജിൽ ജില്ലായിട്ടാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു സുന്ദരി ഒരു സിന്ധി ജേഴ്സി ക്രോസ്. ജേഴ്സി ഇല്ല കേട്ടോ, കൂടുതലും മെജോറിറ്റി സിന്ധിയാണ്. നല്ല അടിപൊളി ആദ്യത്തെ പ്രസവത്തിലുള്ള നല്ല അടിപൊളി ഒരു പശുവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഇന്ന് പ്രസവിച്ച് ഏകദേശം മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ.
നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, വലിയ
അതെ അതെ, നല്ല സുന്ദരി, നല്ല സുന്ദരി പശുവാ, നല്ല അടിപൊളി പശുവാണ്.
ഓക്കെ
നല്ല സ്വഭാവം, നല്ല ഇണക്കമുണ്ട്, നല്ല വൈറ്റ് കൊമ്പ്. നമ്മൾ ലക്ഷണങ്ങൾ പറഞ്ഞ സമയത്ത് ഒരു കാര്യം വിട്ടുപോയി, പശുവിന്റെ കൊമ്പിനും ഒരു സ്ഥാനമുണ്ട് കേട്ടോ.
വൈറ്റ്
കൊമ്പ് ഒന്നുകിൽ പലക കൊമ്പെന്നൊക്കെ പറയും, കൊമ്പ് ഉരുളൻ കൊമ്പല്ലാതെ പലക പോലത്തെ കൊമ്പ്, അതുപോലെ തന്നെ ഒറ്റ കളർ വൈറ്റ് പോർഷൻ കയറിയിട്ടുണ്ട്. അപ്പൊ ഇത് പാല് കിട്ടാൻ സാധ്യതയുള്ള പശുവാണ്. പിന്നെ രണ്ട്, നമ്മുടെ വീഡിയോസിലൊക്കെ എല്ലാവരും എന്ന് പറയും കുറേ കിളവി പശുക്കളെ കൊണ്ടുവന്ന് കാണിച്ചേക്കെന്ന് പറയും. അപ്പൊ ഈ പശുക്കൾ കിളവികളല്ല, ഇതിന്റെ പല്ലെന്ന് പറയുന്നത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, നാല് പല്ല്, വെറും നാലേ നാല് പല്ല്, ആറാമത്തെ പല്ല് മുളയ്ക്കുന്നേ ഉള്ളൂ. പശു വളർത്തുന്നവർക്ക് കാണുമ്പോൾ അറിയാം. അപ്പൊ ഇത് ആദ്യത്തെ പ്രസവത്തിൽപ്പെട്ട നല്ലൊരു സിന്ധി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവാണ്. ഇവിടെ പ്രസവിച്ചിട്ട് ഏകദേശം ഇപ്പൊ മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഇന്ന് രാവിലെ ആറര ചീമ്പാലുണ്ടായിരുന്നു.
ആഹാ
ചീമ്പാലെന്ന് പറയുന്നത് മഞ്ഞപ്പാല്, കൊളസ്ട്രം ആറര ലിറ്റർ പാലുണ്ടായിരുന്നു. ഇനി ഒരു പത്തിരുപത്തിരണ്ട് ദിവസം ആകുമ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് പാല് കിട്ടും. പിന്നെ എല്ലാവരും ചോദിക്കും എന്തോരം പാല് കിട്ടുമെന്ന്. നമ്മൾ ഒരു ചാനലിലും പാലിൻ്റെ അളവ് പറഞ്ഞ് കച്ചവടം ഇല്ല. കാരണം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ചെനപ്പശുക്കളെയാണ് കൂടുതലും എടുക്കുന്നത്. അപ്പൊ കറവ കാണാത്തത് കൊണ്ടാണ് നമ്മൾ പശുക്കൾക്കൊന്നും കറവയുടെ അളവ് പറയാത്തത്. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, വിഷ്ണു അങ്ങനെ കറവയുടെ അളവ് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമ്മൾ എന്ത് ഗ്യാരണ്ടിയിലാണ് പശുക്കളെ കൊടുക്കുന്നതെന്ന്.
അതെ.
സത്യം പറഞ്ഞാൽ നമുക്കൊരു പശുവിനെ കാണുമ്പോൾ അറിയാം, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ളതും നല്ല അകിട് വലിപ്പവും നല്ല മിൽക്ക് വെയിനും ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉള്ള പശുക്കളെ കൊണ്ടുവന്ന് നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ എങ്ങനെ പോയാലും രണ്ട് മൂന്ന് ലിറ്റർ പാല് കിട്ടും. തമിഴ്നാട്ടിലെന്ന് പറയുന്നത് ജസ്റ്റ് കുറച്ച് പച്ചവെള്ളത്തിനകത്ത് ഗോതമ്പ് തവിട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഈ സുപ്രീം പോലുള്ള തീറ്റകളും നമ്മുടെ കാലിത്തീറ്റയും രണ്ട് നേരത്തെ കറവയൊക്കെ കൃത്യമാകുമ്പോൾ രണ്ട് മൂന്ന് ലിറ്റർ പാലിന്റെ വ്യത്യാസം വരും.
നമുക്ക്
അതുകൊണ്ടാണ് തമിഴ്നാട് പശുക്കൾക്ക് കൂടുതൽ പാല് കിട്ടുമെന്ന്. ഇപ്പൊ ഏതെങ്കിലും ചാവാലി പശുവിനെ എടുത്താൽ പാലാവത്തില്ല, പശുവിന്റെ ബ്രീഡ് നോക്കും. ഇപ്പൊ ഇത് സിന്ധിയാണ്, പാല് കിട്ടാൻ സാധ്യത, എ ടു മിൽക്ക് തരുന്നവരാണ്, ഹമ്പ് വരുന്ന ടൈപ്പാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. പശു ഇനി ഇനി ഇപ്പൊ ഒരു പത്തിരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ ഏകദേശം നല്ല പാൽ. ഇതൊരു ഒരു വീട്ടു പാർട്ടിക്കൊക്കെ പറ്റിയ, ലേഡീസിനൊക്കെ കൊണ്ട് നടക്കാൻ പറ്റിയ, നല്ല പെറ്റായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയ പശുവാണ്.
വളർത്താൻ. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും വളർത്താനായി നമ്മൾ പശുവിനെ മേടിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടൊരു കച്ചവടം എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് വിലയാണ്.
നല്ല ആരോഗ്യം. ആ
അപ്പൊ എങ്ങനെയാണ് നമ്മൾ വിലയെ കുറിച്ച് പറയുന്നത്?
അതെ അതെ, വില എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. ഞാൻ മറ്റുള്ള എല്ലാ വീഡിയോസിലും പശുവിനെ കാണിക്കും, വില പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ വില പറയുന്നില്ല. കാരണം വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുക്കും, ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിച്ചോട്ടെ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ചെറിയ കച്ചവടക്കാരും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാനൊരു വില പറയും, ഞാൻ മാക്സിമം വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പം ആ വിലയിൽ അവർക്ക് കൊണ്ടുപോയി പത്തോ രണ്ടായിരം കിട്ടേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഒന്നിൻ്റെയും വില പറയുന്നില്ല.
പറയുന്നത്.
ആവശ്യമുള്ളവർ വിളിക്കട്ടെ, ഞാൻ തീർച്ചയായിട്ടും മാന്യമായിട്ടേ ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഞാൻ ഇപ്പം പുതിയൊരാളല്ല, ഞാൻ നേരത്തെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് വിലഭാഗം എല്ലാം കോൺടാക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പറയും. മാഡം, നമ്മുടെ ഈ ആഴ്ച വന്നതിനകത്തുള്ള ഒരു സുന്ദരി ഒരു നെറ്റിയിൽ ചുട്ടി അതുപോലെ വാലയെ ചുട്ടിയുള്ള നല്ല പൂവാലി പശു. കേരളത്തിന്റെ ഭാഷ പറഞ്ഞാൽ നല്ല പൂവാലി പശുവിന്റെ പാലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നല്ല ഒരു പൂവാലി പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിലാണ്. നല്ല ഇണക്കവും നല്ല സ്വഭാവമുള്ളൊരു പശുവാണ്. പശു വന്നിട്ട് ഇതിനകത്ത് കുറച്ച് സ്വിസ് ബ്രൗണും അതുപോലെ ജേഴ്സിയുടെ ക്രോസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കറവ കിട്ടും, അതിൽ നൂറ് ശതമാനം ഉറപ്പ്. കാരണം ഇന്നിപ്പോ പ്രസവിച്ചിട്ട് നാലാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ ഏകദേശം ഏഴ് ലിറ്റർ പാലുണ്ടായിരുന്നു.
ഓക്കെ.
അത് മാത്രമല്ല ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ്, കറക്കുന്നതിന് മുന്നേ നല്ല അകിടായിരിക്കും പിന്മടി, കറന്നു കഴിയുമ്പോൾ മടിയേ ഇല്ല.
ഓ
അപ്പൊ അങ്ങനെയുള്ള പശുക്കള് നല്ല കറവ കിട്ടും, കറവയും കിട്ടും. നമ്മുടെ ക്ലൈമറ്റിന് സെറ്റ് ആയിട്ടുള്ള പശുവാണ്.
ഓക്കെ, അപ്പൊ എന്നാലും എന്തോരം പാല് കിട്ടുമായിരിക്കും?
കർഷകരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തോരം പാല് കിട്ടുമെന്ന്. യഥാർത്ഥത്തിൽ ഞാൻ ഇതിന് നല്ല ബദലായിട്ട് ക്യാഷ് കൊടുത്താണ് തമിഴ്നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പൊ പ്രസവിച്ച പശു അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പാല് കയറത്തില്ല. അതുകൊണ്ടാണ് ചെനപ്പശുക്കളെ എടുക്കുന്നത്. ചെനപ്പശുവിന്റെ കറവ ഞാൻ കാണാത്തതുകൊണ്ടാണ് പാലിന്റെ അളവ് ഒന്നിന്റെയും പറയാത്തത്. പക്ഷേ എങ്കിൽ തന്നെയും ഇതെടുക്കുന്ന ഇത് കാണുന്ന കർഷകർക്കറിയാം ഇത് എന്തോരം പാല് കിട്ടുമെന്നുള്ള. യഥാർത്ഥ കർഷകർക്കറിയാം ഈ ഒരു പശു ഈ ഒരു ക്വാളിറ്റിയിൽ ഇതിന് എന്ത് പാല് കിട്ടുമെന്ന് അവർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അപ്പൊ പാലിന്റെ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു അളവും തീർച്ചയായിട്ടും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പാലെന്ന് പറയുന്നത് നമ്മൾ പശുവിനെ കൊണ്ടുവന്ന് നല്ലതുപോലെ നോക്കാൻ അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയാലേ പശു പാലാവും. ഇന്ന് കൊണ്ടുപോയ പശുവിന് മറ്റന്നാ പാലാവത്തില്ല, തഞ്ചത്തിലേ പാലാവും. രണ്ടു നേരത്തെ കറവ, രണ്ടു നേരത്തെ തീറ്റി, രണ്ടു നേരത്തെ കുളി, അതുപോലെ കാൽസ്യം സപ്ലിമെന്റ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുക്കുമ്പോഴേ പശു ബദലായിട്ടുള്ള പാല് നമുക്ക് തരത്തുള്ളൂ. ഒരു പശുവിനെ കൊണ്ട് വെറുതെ തൊഴുത്തി കിട്ടിയാലൊന്നും പാല് കിട്ടത്തില്ല. വെറുതെ കുറച്ച് വൈക്കോലും കുറച്ച് പിണ്ണാക്കും കൊടുത്തിട്ട് കാര്യമില്ല. കറക്റ്റ് പഞ്ചലായിട്ട് രാവിലത്തെ കറവ, വൈകിട്ടത്തെ കറവ, തീറ്റ ഇതെല്ലാം ഓക്കെ ആകുമ്പോൾ പശു നല്ല ഹെൽത്തി ആയിട്ട് പാലും തരും, നമ്മളുമായിട്ട് നല്ല ഇണക്കമാവും. പിന്നെ ഒരു കാര്യമുണ്ട്, കൂടുതലും അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാൻ നല്ലൊരു കർഷകന് പറ്റും. കൂടുതലും അവരെ ഒബ്സർവ് ചെയ്ത് തൊട്ടറിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തുടക്കത്തിലെ ആരംഭത്തിലെ അസുഖങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് പ്രിവെന്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിലാണ് ഈ പശു വളർത്തൽ നഷ്ടകരമായി മാറിപ്പോകുന്നൊരു സന്ദർഭം വരുന്നത്.
ഇത്
നമ്മുടെ ഈ ആഴ്ച വന്നതിലുള്ള മാഡം നല്ല സുന്ദരിയായിട്ടുള്ള ഒരു നല്ലൊരു ജേഴ്സി പശുവാണ്. എല്ലാവരും പറയും എല്ലാ വീട്ടിലും സുന്ദരി ജേഴ്സി സുന്ദരി പശു എന്ന് പറയും. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പശു വളർത്തുന്നുണ്ടെങ്കിൽ ഇതേ സൈസ് മേടിക്കും. പശു മൂന്നാമത്തെ പ്രസവമാണ്, എട്ട് പല്ല് നിരപ്പായിട്ടുണ്ട്, നല്ല തോൽക്കെട്ടി കുറവാണ്. അതുപോലെ തന്നെ പശു നല്ല പിന്മടിയുണ്ട്. പശു മെനഞ്ഞാന്ന് രാത്രി പ്രസവിച്ച് പെൺകുട്ടിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല എച്ച് എഫ് ക്വാളിറ്റിയുള്ള ഒരു പെൺകുട്ടിയാണ്. പശു വന്നിട്ട് ഇപ്പൊ എട്ട് പല്ല് നിരന്നിട്ടുണ്ട്, മൂന്നാം പ്രസവമാണ്. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് വീഡിയോയിൽ പറയാനുണ്ട്. നമ്മൾ നാൽപ്പത്താറായിരം രൂപ അൻപത്താറായിരം രൂപയ്ക്ക് പശുക്കളെ വെറും ലോക്കൽ പശുക്കളെ കൊണ്ടുവന്ന് പറ്റിക്കാൻ നിൽക്കുന്ന പാർട്ടിയല്ല. എനിക്ക് സത്യം പറയുന്നത് ചാനലിൽ പറയണം ആഗ്രഹമേ ഇല്ലായിരുന്നു. കാരണം പബ്ലിസിറ്റിക്ക് ആണെങ്കിൽ എനിക്ക് പറയായിരുന്നു. നമ്മളിവിടെ ഈ കച്ചവടം ഞാൻ തുടങ്ങിയതിന് ശേഷം രണ്ട് നിർദ്ധരായിട്ടുള്ള കുടുംബങ്ങൾക്ക് ഞാൻ പശുക്കളെ ദാനമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ.
ഞാൻ ഒരു ചാനലിലും പറഞ്ഞിട്ടില്ല. വിത്ത് പ്രൂഫോടുകൂടി എൻ്റെ വീട്ടിനടുത്ത കർഷകരുണ്ട്, അവരിവിടെ പശു വളർത്തുന്നുമുണ്ട്, എന്നെ വന്ന് കാണുന്നുമുണ്ട്.
ആഹാ ആഹാ.
അപ്പോൾ എൻ്റെ നെഗറ്റീവ് വീഡിയോസ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയും അത് തുടരും. എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്ത് വി എസ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ചെയ്യുന്നവരിൽ നിന്നും ഒരു കർഷകന് നല്ലൊരു തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പർ വെക്കും.
അവരുടെ കോണ്ടാക്ട് നമ്പർ കൂടി വെക്കണ്ടേ?
അടുത്ത വീഡിയോയിൽ നമ്മൾ ആ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് നല്ലൊരു കറവ പശുവിനെ കൊടുക്കും. നമ്മൾ ഒരു ഒരു കാരണവശാലും ഒരു മനുഷ്യനെയും പറ്റിക്കരുത്. ചാണകവും ഗോമൂത്രവും എടുക്കുന്ന ഒരു വ്യക്തിയെ പറ്റിച്ചാലും നമ്മൾ രക്ഷപ്പെടത്തില്ല. പിന്നെ നമുക്ക് ഗ്യാരണ്ടി ഇല്ല എന്ന് പറയുന്നത് നമ്മൾ പാൽ അവിടെ വെച്ച് കറവ കാണാത്തതുകൊണ്ടാണ് ഞാൻ പാലിന് ഗ്യാരണ്ടി കൊടുക്കാത്തത്. അപ്പൊ ഈ പശുവിനെ കാണുന്ന വ്യക്തിക്ക് ഇത് എന്തോരം പാല് കറക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് കറവയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളെ ഞാൻ തീരും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കത്തുള്ളൂ. അപ്പം ധൈര്യമായിട്ട് ഇതിനകത്ത് വന്ന് ബി എസ് എന്ന് കമന്റ് ചെയ്യുന്ന ഒരു നല്ലൊരു കർഷകൻ അല്ലെങ്കിൽ കർഷക അവർക്ക് നല്ലൊരു കറവ പശുവിനെ അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നതായിട്ട് ഇട്ടിരിക്കും.
അപ്പം നമ്മുടെ കൊല്ലം പരവൂരുള്ള വിഷ്ണുവിന്റെ വി എസ് ഫാമിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. വിഷ്ണു, ഇനി എന്താ പറയാനുള്ളത്?
ധൈര്യമായിട്ടും നമ്മളെ പശുക്കളെ ആവശ്യമുള്ളവർ നമ്മളെ വിളിക്കുക. നമ്മളാൾ വളരെ ജെനുവിനാണ്. ജെനുവിൻ ആയതുകൊണ്ടാണല്ലോ ആഴ്ച തോറും ലോഡുകൾ എല്ലാ ശനിയാഴ്ചയും ഇവിടെ ലോഡ് വരുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇവിടെ വന്ന് കണ്ട് ഡയറക്റ്റ് നല്ല പശുക്കളെ സെലക്ട് ചെയ്തുകൊണ്ട് പോവാം.
ഓക്കെ.
വീഡിയോയിൽ കാണുന്ന നമ്പറെ കോൺടാക്ട് ചെയ്യുക.
അതെ.